ഫ്രീസറിൽ കുറച്ച് ബീഫ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ഉണ്ടാക്കണമെന്നൊരു ചിന്തയിൽ നിന്നാട്ടാ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ തന്നെ വിചാരിച്ചത്. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, യൂട്യൂബ് എടുത്ത് ഒന്ന് രണ്ട് റെസിപ്പീസൊക്കെ നോക്കിയിട്ട് എൻ്റേതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കി. വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്തിൽ നല്ല സ്വാദോട് കൂടിയിട്ട് നല്ല അടിപൊളി ബിരിയാണി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം. അര കിലോ ബീഫാട്ടാ. സത്യം പറയുകയാണെങ്കിൽ ഇത് ബോൺലെസ് ആയിരുന്നു. നമുക്ക് ശരിക്കും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ബീഫ് എപ്പോഴും കുറച്ച് എല്ലും കൂടി ഉള്ളതാണ് നല്ലത്.
അര കിലോ ബീഫാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ അര ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ല രീതിക്ക് വേവിച്ച് കൊണ്ടുവരണം കേട്ടോ. എൻ്റെ ചെറിയ കുക്കറായിരുന്നു, അതുപോലെ തന്നെ ചെറിയൊരു ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സമയം എടുക്കുന്നു വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ പതിമൂന്ന് വിസിൽ വിളിച്ചിട്ടതിന് ശേഷം എൻ്റെ ബീഫ് നല്ലപോലെ വെന്ത് കിട്ടിയത്. അപ്പം നിങ്ങളുടെ കുക്കറിനനുസരിച്ചിട്ട് അതിനനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും, അപ്പം അതനുസരിച്ചിട്ട് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെയ്യാം. ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് സെറ്റാക്കി എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് നെയ്യും വെളിച്ചെണ്ണയും കൂടിയിട്ട്, വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്, അതും കൂടിയിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം രണ്ട് മൂന്ന് ഏലക്കായ, മൂന്നാല് കരയാമ്പൂവ്, ഒരു ചെറിയ ബേ ലീഫിൻ്റെ കഷ്ണം, പിന്നെ രണ്ട് ചെറിയ പട്ടാട്ട. ഇതൊന്ന് നെയ്യിൽ നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. മുഴുവൻ നെയ്യല്ലാട്ടോ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞ പോലെ സൺഫ്ലവർ ഓയിലും നെയ്യും കൂടി പപ്പാതിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചാലും തെറ്റൊന്നുമില്ല. കാരണം നെയ്ച്ചോറ് അല്ലെങ്കിൽ ആ റൈസ് ബിരിയാണി റൈസ് ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഓയിലായിട്ടിരിക്കുന്നതാണ് നല്ലത്. നല്ല ഓയിലി നല്ല ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. ഞാൻ എടുത്തിട്ടുള്ള ഒന്നര കപ്പ് റൈസ് ആട്ടോ. നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഒന്നര കപ്പ് റൈസും അതുപോലെ തന്നെ അര കിലോ ബീഫും മാത്രമേ ഉള്ളൂ. ഒന്നര കപ്പ് റൈസ് ഒഴിച്ച് അതിനനുസരിച്ചിട്ട് അതിന് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിക്ക് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ജീരകശാലയുടെ അരിയായിട്ട് എടുത്തിട്ടില്ല. ഞാൻ അരമണിക്കൂർ കഴുകി നല്ലപോലെ കുതിർക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എപ്പോഴും റൈസ് ഇട്ടതിന് ശേഷം രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വറുത്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിക്കുക, ചൂടുവെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ അത് രണ്ടെണ്ണം നമുക്ക് കീറിയിടാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ തിള വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം നമുക്ക് സെറ്റായിട്ട് വരും. കുറച്ച് ഉപ്പ് ചേർക്കണം. ഉപ്പ് എപ്പോഴും ആ വെള്ളത്തിലൊന്ന് മുന്തി നിൽക്കണം എന്ന് വെച്ചാൽ വല്ലാതെ കൂടി നിൽക്കരുത്. എന്തായാലും ഇടയ്ക്ക് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. വീണ്ടും അടച്ച് വെച്ച് വീണ്ടും ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇളക്കി കൊടുത്തു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ റൈസ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. റൈസിൻ്റെ വേവ് എപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കണം കേട്ടോ, എന്നാലേ ബിരിയാണി സെറ്റായിട്ട് വരുള്ളൂ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല പതിമൂന്ന് വിസിൽ വിളിച്ചു. ആ ബീഫിലെ സ്റ്റോക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ബീഫ് വേറെയും മാറ്റി വെച്ചിട്ടുണ്ട്. റൈസ് ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി ഒന്നും ഒന്നുമില്ല ഒട്ടി പിടിച്ചിട്ടില്ല. അടിപൊളി നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഫ്ലേവർ ആയിരുന്നു. ഇനി ചിലപ്പോൾ ജീരകശാല റൈസ് മേടിക്കുമ്പോൾ അതിനൊരു മണക്കുറവൊക്കെ ഉണ്ടാവും. നല്ല പാക്കറ്റിലുള്ള റൈസാണ് വാങ്ങുന്നുണ്ടെങ്കിൽ അതിന് നല്ല മണവും നല്ല ഫ്ലേവറൊക്കെ ഉണ്ടാവും. ഇനി അഥവാ ഫ്ലേവർ കുറവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബിരിയാണി എസൻസ് കിട്ടുന്നുണ്ട്. അത് ഒന്നോ രണ്ടോ തുള്ളി നമ്മൾ ആ വെള്ളത്തിൽ അരി വേവിക്കുമ്പോൾ ചേർത്താൽ മതി. പിന്നെ പാൻ ചൂടാക്കിയിട്ട് ഇതുപോലെ തന്നെ നെയ്യും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും പപ്പാതി എടുത്തതിൽ കുറച്ച് മുന്തിരിയും കശുവണ്ടി നമ്മൾ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി മുഴുവനായിട്ട് നെയ്യന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു. ഞാൻ എന്തായാലും പപ്പാതിയാണ് എടുത്തിട്ടുള്ളത്. അതും രണ്ടും മൂപ്പിച്ചതിന് ശേഷം നമുക്കിതിൽ സവോള വറുത്തെടുക്കണം. നെയ്യിൽ വറുത്തെടുക്കുന്ന അണ്ടിപ്പരിപ്പിന് മുന്തിരിക്കൊരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. നമ്മളത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ നെയ്യിലും വെളിച്ചെണ്ണയുടെ മിക്സിൽ തന്നെ നമ്മൾ രണ്ട് മീഡിയം സൈസ് സവോള നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. മൊരിച്ചെടുക്കുക വെച്ചാൽ നമ്മൾ സവോള വറുത്ത് കോരുന്ന സമയത്ത് ഒരിക്കലും ഇങ്ങനെ പൊട്ടിപ്പോവരുത്. അത് നമുക്കിങ്ങനെ അരച്ചെടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ദമ്മിടുമ്പോൾ അതിൻ്റെ മേലെ വിതറാനും കൂടിയുള്ളതാണ്. അപ്പോൾ ഈ അരച്ചെടുക്കേണ്ടതായതുകൊണ്ട് തന്നെ സവോള വല്ലാണ്ട് മൊരിച്ചെടുക്കരുത്. ഒരു പരുവാകുമ്പോൾ നമ്മളത് എടുക്കണം. ഞാൻ കാണിച്ചു തരാം ഏത് പരുവത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന്. ഇതിൻ്റെ ഇടയിൽ സ്റ്റോക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഉണ്ടല്ലോ, അതൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണ ഈ സവോള വറുക്കുന്നതിലത്തെ മിക്സിലത്തെ വെളിച്ചെണ്ണയായിട്ടാണ് ഞാൻ അതിലേക്ക് ഒഴിക്കുന്നത്. ഞാൻ ഈ സവോള മൂപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബീഫ് വേറെ പാനിലിട്ടിട്ട് മൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് തന്നെ കുറച്ച് ആ ഒരു നെയ്യിൻ്റെയും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലിൻ്റെ മിക്സ് എടുത്ത് ഒഴിക്കുകയായിട്ടാണ് ചെയ്തത്. രണ്ട് ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചാൽ മതി. ഇനി നിങ്ങൾ സവോള വറുത്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ചെയ്താലും മതി. ഇത് സമയം കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഒപ്പത്തിനൊപ്പം വെച്ചത്. എന്നാലും രണ്ട് ടേബിൾ സ്പൂണോളം അതൊഴിച്ചതിന് ശേഷം ബീഫ് നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. വല്ലാണ്ട് പൊടിഞ്ഞു പോകരുത് സവോള, കാരണം നമുക്കത് അരച്ചെടുക്കേണ്ടതാണ്. സവോള വറുത്ത് കോരിയ അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് രണ്ട് സവോളയും കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മീഡിയം സൈസിലെ രണ്ട് സവോളയായിട്ട് എടുത്തിട്ടുള്ളത്, കൂടുതലൊന്നും ചേർക്കണ്ട. വലിയ സൈസിലെ സവോള ആണെങ്കിൽ ഒറ്റ ഒരെണ്ണം എടുത്താൽ മതി. നല്ലപോലെ അതൊന്ന് മൂത്ത് വരട്ടെ. സവോള ഏതാണ്ട് നല്ലപോലെ വഴണ്ടി ഈ ഒരു നിറാവണ സമയത്തെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആട്ടാ അതും ചേർത്തിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കൃത്യമായിട്ടല്ല എടുത്തിട്ടുള്ളത്, രണ്ടും നല്ലപോലെ നിറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ലൈറ്റായിട്ട് മൂത്ത് വന്നതിന് ശേഷം നല്ല പഴുത്ത തക്കാളി ചേർക്കണം. ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം, വലിയ തക്കാളി എന്നുണ്ടെങ്കിൽ അത് ഒരെണ്ണം മാത്രം ചേർത്താൽ മതിട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു വലിയ തക്കാളിയാണ്, അത് മുഴുവനായിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. അതും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എരിവിനായിട്ട് നമ്മൾ ചേർക്കുന്നത് പച്ചമുളകാണ്. ഞാൻ ഏതാണ്ട് പത്ത് പച്ചമുളക് എടുത്തു. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് എരിവ് മുന്തി നിൽക്കുന്നുണ്ടായിരുന്നു. എരിവ് അത്ര താല്പര്യമില്ലാത്തവരാണെങ്കിൽ ആറ് മുതൽ ഏഴ് വരെ പച്ചമുളക് ചേർത്താൽ മതി. അത്രയും താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഒരു നാലോ അഞ്ചെണ്ണോ ചേർത്താൽ മതി കേട്ടോ. ഇത് അത്യാവശ്യം എരിവുണ്ടായിരുന്നു. പത്ത് പച്ചമുളക് ചേർത്തപ്പോൾ തന്നെ അത്യാവശ്യം എരിവുണ്ടായിരുന്നു, ഒന്ന് എരിവ് വലിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു എട്ടെണ്ണം വരെ ചേർത്താൽ മതി എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ബീഫ് ബിരിയാണി ആകുമ്പോൾ കുറച്ച് എരിവ് മുന്തി നിൽക്കണമെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമാണ്, അതുകൊണ്ട് അത് ചേർത്തു എന്ന് മാത്രം. രണ്ട് ടേബിൾ സ്പൂൺ ബിരിയാണി മസാല ചേർത്തു. അത് ഏത് ബിരിയാണി മസാലയിലും കുഴപ്പമില്ല. പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് എല്ലാത്തിൻ്റെയും പച്ചമണം പോണ വരെ നല്ലപോലെ വഴറ്റിക്കോ. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് പച്ചമണമൊക്കെ പോയതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ അത്യാവശ്യം പുളിയുള്ള തൈര് ചേർത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈരാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം കൂടി ചേർക്കാം. ഞാൻ ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാട്ടോ. ലുലുന്ന് നെസ്റ്റോന്നൊക്കെ നമുക്കിപ്പോൾ നല്ല പുളിയുള്ള തൈര് മേടിക്കാൻ കിട്ടുന്നുണ്ട്. കുറച്ച് മുന്നേക്കാണ് നമുക്ക് പുളിയുള്ള തൈര് ഇവിടെ കിട്ടിയിരുന്നില്ല. ഈ സമയത്ത് പുളി നോക്കിയപ്പോൾ കുറച്ച് കുറവ് തോന്നിയപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കൂടി തൈര് ചേർത്തു കേട്ടോ. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിന് വെച്ചിട്ട് അതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് അതിൻ്റെ രീതിക്ക് വേണ്ടതെന്ന് ചേർക്കാം. ഈ സമയത്ത് ഉപ്പും നോക്കാം, എരിവും നോക്കാം. നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലപോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ എൻ്റെ ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ അതിൽ ഇതുപോലെ ചേർക്കുന്നുണ്ട്. നജീബ് വടുതല എന്ന് പറയുന്ന ഒരു പാചകക്കാരൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നാട്ടാ ഞാൻ ഈ ഒരു ടെക്നിക്ക് പഠിച്ചത്. സംഭവം അടിപൊളി ടേസ്റ്റാണ്. ആ വറുത്ത സവോള ചേർക്കണാട്ടി നല്ലത് അത് അരച്ച് ചേർക്കുമ്പോൾ പ്രത്യേക ഫ്ലേവറും ടേസ്റ്റാണ്. അതും കൂടി ചേർത്തിളക്കി നമ്മൾ നേരത്തെ മൊരിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കണം.
ഇനി ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബീഫിൻ്റെ സ്റ്റോക്കാണ് കേട്ടോ. അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കണം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രേവി പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ചേർക്കാം. ചൂടുവെള്ളം ചേർത്തതിന് ശേഷം ഇതുപോലെ തന്നെ വീണ്ടും ഉപ്പും അതുപോലെ തന്നെ എരിവൊക്കെ ചേർക്കണം. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാം, അതല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ചേർക്കാം. നമ്മൾ ഒരിക്കലും മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. ബീഫ് വേവിക്കുമ്പോൾ മാത്രമാണ് മുളക് പൊടി ചേർക്കണത്. പിന്നെ നമുക്ക് മല്ലിയിലും പുതിനയിലും ചേർക്കാം. ഈ മല്ലിയിലും പുതിനയിലും ചേർക്കാനായിട്ട് മുന്നേ തൈരിൻ്റെ പച്ചമണം പോയിട്ടുണ്ടോ, പൊടികളുടെ പച്ചമണം പോയിട്ടുണ്ടോ എന്നൊക്കെ നല്ലപോലെ ഒന്ന് നോക്കിയതിന് ശേഷം ഉള്ളിയുടെയും എല്ലാത്തിനും പച്ചമണം പോയി നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ മാത്രം കേട്ടോ മല്ലിയിലും പുതിനയിലും ചേർക്കണം. എൻ്റെ കയ്യിൽ പുതിനയില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മല്ലിയില മാത്രമാണ് ചേർത്തത്. ഈ ഒരു പരുവത്തിൽ നമ്മൾ സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രേവി പരുവത്തിലാക്കി നിങ്ങൾക്ക് കുറച്ചും കൂടി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി കുറച്ച് ചൂടുവെള്ളം ചേർക്കാം. ഞങ്ങൾക്ക് ഈ ഒരു ഗ്രേവി സെറ്റാണ്. വേറൊരു ചട്ടിയിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഒന്ന് ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിലേക്ക്, അടിക്കട്ടിയുള്ള പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ബീഫ് മൊത്തത്തിൽ അടിഭാഗത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. ചിലർ ലെയർ ലെയറായിട്ട് ഇടും, കുറച്ച് ബീഫ് കുറച്ച് ചോറ് അങ്ങനെയായിട്ട്. ഞാനെപ്പോഴും രണ്ടും ഒരേ ഇതിലാണ് ഇടാറ്. പിന്നെ അത് മാത്രമല്ല, ഇതൊരു ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ലെയർ ലെയറായിട്ട് ഇടാനുള്ളതില്ല. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് നല്ലപോലെ കട്ടുടച്ചിട്ട് ഇതിൻ്റെ മേലെ ഇടണം. ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെങ്കിൽ സെറ്റാക്കാം. സംഭവം ഞാൻ മേലെ റൈസ് ഇട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ലെയർ നല്ല ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള കശുവണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും ഉള്ളിയും ഇതിൻ്റെ മേലെ ഇടുന്നുണ്ട്. ഉള്ളി വളരെ കുറച്ച് മാത്രമേ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളൂ, പിന്നെ ബാക്കിയൊക്കെ അരക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ നെയ്യ് നമുക്കിതിൻ്റെ മേലെ ഇടാം. പക്ഷേ ഞാൻ ചേർത്തില്ല, അത്യാവശ്യം നെയ്യ് റൈസിലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ഓയിലി ആയിരുന്നു നമ്മുടെ ഗ്രേവി. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബിരിയാണി എസൻസ് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇതിൻ്റെ മേലെ ചെയ്യാം, അല്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ബിരിയാണി മസാല ഇതിൻ്റെ മേലെ വിതറാം. എന്തായാലും അത് വെച്ചിട്ടൊരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ചെറു തീയിൽ നമ്മളൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ദമ്മിൽ വെച്ചതിന് ശേഷം വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞ് തുറക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാം നല്ലപോലെ ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നുണ്ടാക്കിയ ബിരിയാണി നാളെ കഴിക്കുമ്പോൾ എനിക്ക് എപ്പോഴും രുചി തോന്നിയിട്ടില്ല. മസാലയൊക്കെ നല്ലപോലെ റൈസിൽ പിടിച്ചിട്ട് കഴിക്കാൻ പ്രത്യേക സ്വാദാണ്. എന്തായാലും റൈസ് മേലുള്ള നമുക്ക് ആദ്യം മാറ്റാം. എന്നിട്ട് റൈസും മസാലയും കൂടി മിക്സ് ആയിട്ടുള്ള ആ ഭാഗവും വേറെ ആക്കാം. എന്നിട്ട് വേണ്ടിയിട്ടത് വിളമ്പാൻ വേണ്ടിയിട്ട്. ചിലവർക്ക് മൊത്തത്തിൽ മിക്സ് ചെയ്യുന്നത് ഇഷ്ടമുണ്ടാവില്ല, ചിലവർക്ക് മൊത്തത്തിൽ മിക്സ് ചെയ്യുന്നതാവും ഇഷ്ടം. ഞങ്ങളെന്തായാലും ഇങ്ങനെയാണ് ചെയ്യാറ്. ഇങ്ങനെ ചെയ്യുമ്പോൾ റൈസിൻ്റെ ഫ്ലേവർ നമുക്ക് കിട്ടും, അതുപോലെ തന്നെ മസാലയും റൈസും കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഭാഗവും നമുക്ക് കിട്ടും. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ആ വിളമ്പുന്നതിലും ഒരു ഭംഗിയുണ്ട്, അതിലും ഒരു തൃപ്തിയുണ്ട്. നമ്മൾ ബീഫ് ബിരിയാണി ആയാലും ചിക്കൻ ബിരിയാണി ആയാലും ഉണ്ടാക്കുമ്പോൾ പല രീതിക്ക് നമ്മൾ ഉണ്ടാക്കും. തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, തനി നാടൻ കേരള ബിരിയാണി, അതുപോലെ തൃശ്ശൂർ സ്റ്റൈൽ കല്യാണ ബിരിയാണി, അങ്ങനെ കുറേ ഉണ്ട്. എങ്ങനെയൊക്കെയാലും ബിരിയാണി എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക വികാരം തന്നെയാണ്, പ്രത്യേക ഒരു ഇഷ്ടം തന്നെയാണ്. ബീഫ് ബിരിയാണി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ, ബീഫ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിക്കോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല ഫ്ലേവറുള്ള നല്ല ഫ്രഷ് ബീഫായിരിക്കണേ. അതുപോലെ തന്നെ കുറച്ച് എല്ലും കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി രുചി കൂടും ആ ഗ്രേവിക്ക്. ഇതായിരിക്കില്ല പെർഫെക്റ്റ് ബിരിയാണി, എങ്കിലും എൻ്റേതായ രീതിയിൽ എനിക്ക് ഭയങ്കര സ്വാദ് തോന്നിയൊരു ഐറ്റം.